അവസാന ലോകകപ്പ് വിജയിച്ച അർജന്റീൻ ടീമിനെ കേരളത്തിൽ കളിപ്പിക്കും. അതിന് നമ്മൾ ശ്രമിക്കും, ശ്രമിക്കുന്നു. അതിനുള്ള കരാർ ഒപ്പുവെച്ചു, അതിന് പണം കൊടുത്തു എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ആ മെസ്സി ഉൾപ്പെടെയുള്ള ടീമിനാണ് നമ്മൾ പറഞ്ഞത്. മെസ്സി മാത്രമാണോ അർജന്റീൻ ടീമിലുള്ള? എല്ലാവരും ഇല്ലേ? അതല്ലേ നമ്മൾ ആഗ്രഹിച്ചത്, അതല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ദയവ് ചെയ്ത് തെറ്റിദ്ധാരണ പരത്തരുത്. ഇതിൻ്റെ വസ്തു
അല്ല, ഇനി ഇനിയിപ്പോ വരാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ടോ മിനിസ്റ്റർ? എന്താ ഒരു അപ്ഡേഷൻ? ഇനി വരാൻ ചാൻസ് ഉണ്ടോ?
എന്താ
അല്ല, അപ്പോൾ ഒരു ഘട്ടത്തിൽ ഈ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഷെഡ്യൂളിൽ കേരളമോ ഇന്ത്യയോ ഉണ്ടായിരുന്നില്ലെന്നുള്ള ഒരു ഘടകമാണല്ലോ.
നോക്കൂ, അതെല്ലാം ഈ ഡേറ്റുകളിൽ മറ്റെവിടെയും കളിയില്ല. അതും കൂടി ശ്രദ്ധിച്ചോ. ഈ ഡേറ്റുകളിൽ അവർ ചൈനയുടെ കളി ഉണ്ടെന്ന് പറഞ്ഞു. ചൈനൻ ഫുട്ബോൾ അസോസിയേഷൻ അത് നിരസിച്ചു. ഞങ്ങൾ അർജന്റീനയുമായി ഈ ഒക്ടോബറിൽ ഒരു കളിയും ഒപ്പുവെച്ചിട്ടില്ല, അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അമേരിക്കൻ ഫുട്ബോൾ അസോസിയേഷനുമായി കളിയുണ്ടെന്ന് പറഞ്ഞു. ആ കലണ്ടറിലൊന്നും തന്നെ അർജന്റീനയ ഒരു ടീമായി മാച്ച് ഫിക്സ് ചെയ്തില്ല. വേൾഡ് റാങ്കിങ്ങിലുള്ള ഏറ്റവും ഉയർന്ന സ്ഥാനമുള്ള അമ്പത് ടീമുകളാണ് സാധാരണ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുക്കാറ്. ആ ഫിക്ചറിൽ എവിടെയും അർജന്റീന ഈ ഡേറ്റുകളിൽ മറ്റാരുമായി കളിക്കുള്ള ഡേറ്റ് കൊടുത്തിട്ടില്ല. അത് പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. എൻ്റെ കയ്യിലും ഇപ്പം ഞാനത് നിങ്ങൾ ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പരിശോധിച്ചു, അതിലൊന്നും ഞാനത് കണ്ടില്ല.
അപ്പൊ ഒക്ടോബറിൽ തന്നെ പ്രതീക്ഷ ഉണ്ട് എന്നാണ് പറയുന്നത്.
നമ്മൾ പണം കൊടുത്തതെന്താ? ഒക്ടോബർ നവംബറിൽ കളിക്കുക, അതല്ലെങ്കിൽ നമ്മൾ സലാം പറയും, വേറെന്താ, അത്രയേ ഉള്ളൂ.
ഒക്ടോബറിൽ വന്നിട്ടില്ലെങ്കിൽ പിന്നെ അർജന്റീന ടീമിന് ശ്രമം ശ്രമം നടത്തില്ല.
ഒരു വർഷത്തിൽ കളിച്ചില്ല, നമുക്കതിൽ താല്പര്യമില്ല. അല്ല, മറ്റൊന്നുമില്ല, നമ്മൾ നമ്മൾ പറഞ്ഞ സമയത്ത്, നമ്മൾ അഗ്രിമെൻറ്റ് സൈൻ ചെയ്ത സമയത്ത് നിങ്ങൾ കളിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് താല്പര്യമില്ല.
പിന്നെ എന്തുകൊണ്ടാണ്
വരാൻ പോകുന്ന ഇലക്ഷൻ സമയത്തൊക്കെ കളി വെച്ചിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റും.
പിന്നെ എന്തുകൊണ്ടാണ് കേരളമാണ് അതെന്ന് പിന്മാറിയെന്ന് അവർ പറയുന്നത്?
ആര് പറയുന്നവന് വിശ്വാസ്യത ഇല്ലാത്തൊരു ചാറ്റാണ്. എങ്കിൽ അദ്ദേഹത്തോട് കൃത്യമായി തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ആൾക്കൊരു കത്ത് തരാൻ പറ. ഞാൻ ഇപ്പോൾ കാണിച്ചു കൊടുത്തല്ലോ ധാരാളം ചാറ്റുകൾ ഞാൻ കാണിച്ചു കൊടുത്തല്ലോ. ഈ പറയുന്ന ലിയാൻഡ്രോൻ്റെ ചാറ്റുകൾ ഞാൻ കാണിച്ചു കൊടുത്തല്ലോ.
മിനിസ്റ്റർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് അവരുമായിട്ടല്ലേ?
ഇതുവരെ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ല. ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ആദ്യം, ഞാൻ ഏഷ്യാനെറ്റോട് മാത്രമേ പറയാം, ആദ്യം പിന്നെ വെർജിൻ ടീമുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പുവെച്ചു, പണം കൊടുത്തു, ഡേറ്റ് പറഞ്ഞു. ആ ഡേറ്റിൽ
അപ്പോഴും മെസ്സി വരുമോ എന്ന് ചോദ്യത്തിന് മെസ്സി വരില്ല എന്ന് മന്ത്രിക്ക് വേണമെങ്കിൽ നേർക്കുനേർ പറയാം. പക്ഷേ മെസ്സി വരില്ല എന്നല്ല പറയുന്നത്, പിന്നെയും വളച്ചു കെട്ടി ഒക്ടോബർ നവംബർ വരികയാണെങ്കിൽ വരും, ഇല്ലെങ്കിൽ സലാം പറയും എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെയാണ് തുടക്കത്തിലെ പ്രശ്നം. മെസ്സി ഈ വർഷം വരില്ല, അടുത്ത വർഷത്തേക്കാണ് വരുന്നതെങ്കിൽ അങ്ങനെ വേണേൽ പറയാം, അടുത്ത വർഷത്തേക്കൊന്നും നമ്മൾ ശ്രമിക്കുകയാണ്, മെസ്സി ഇപ്പോൾ ഇപ്പോൾ ഈ വർഷം ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. അത് ഇന്ന് ഇന്ന് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് മന്ത്രി തയ്യാറാവാത്തത്? ആ ദുരഭിമാനം വെക്കുന്നത് കേരളത്തിലെ മനുഷ്യരോട് എന്തിനാണ് കേരളത്തിന്റെ മന്ത്രിക്ക് ദുരഭിമാനം എന്ന കാര്യം മനസ്സിലാവുന്നില്ല.